ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പതിവ് പോലെ ബ്യൂട്ടി ടിപ്സ് അല്ല, ഇത് കരിമംഗല്യത്തിനുള്ള ഒരു ടിപ്സാണ് കാണിക്കുന്നത്. ഞാൻ രണ്ട് ടിപ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ പഴയ പോലെയല്ല, കരിമംഗല്യത്തിനൊക്കെ ഒത്തിരി നാച്ചുറലായിട്ടുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയില്ലെങ്കിലും നമുക്ക് തന്നെ മാറ്റാവുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള രണ്ട് ടിപ്സാണ് നിങ്ങളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് കൂടാണ്ട് എല്ലാവരും പറയും കഷ്ടകാലമാണ് പിന്നെ അതാ കരിമംഗല്യം എന്ന്. അതല്ല, കൂടുതൽ ടെൻഷനാണ് നമുക്ക് മുഖത്ത് കറുത്ത നിറം വരുത്തുന്നത്. പിന്നെ അമിതമായിട്ട് നമ്മൾ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ചിലവരുടെ സ്കിന്നിന് നമുക്ക് കൂടുതൽ കറുപ്പൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ നമ്മുടെ ഓരോ സ്കിന്ന് പോലെയാണ് ഇരിക്കുന്നത്. വെറുതെ ആവശ്യമില്ലാത്ത ഒരു കാര്യവും പറയണ്ട. അപ്പം അതുകൊണ്ട് നമ്മുടെ മാക്സിമം നമ്മൾ ഇങ്ങനെ കണ്ടമാനം വെയിലൊക്കെ വെയിലുള്ള സമയത്ത് വെയിലത്തൊക്കെ പോകാണ്ടൊക്കെ നോക്കുക. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്രീമൊക്കെ ഇട്ടേച്ചിട്ട് നമ്മൾ ഉടനെ തന്നെ വെയിൽ കൊള്ളരുത്. അപ്പോൾ രണ്ട് തരം ക്രീമുണ്ട്. ഈ രണ്ട് തരം ക്രീമും നിങ്ങൾ ഏഴ് ദിവസം അടുപ്പിച്ച് ചെയ്യുക. ഏതാണ് നിങ്ങൾക്ക് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം അല്ലെങ്കിൽ ഒരു ക്രീം നിങ്ങൾ ഒരാഴ്ച ഇടുക, അടുത്തത് അടുത്ത ആഴ്ച ഏഴ് ദിവസം ഇടുക. അപ്പം നിങ്ങൾക്ക് ഏതാണ് റിസൾട്ട് കിട്ടുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നിങ്ങളുടെ ഈ മുഖത്തുള്ള ആ പാട് നന്നായിട്ട് മാഞ്ഞു പോകണം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് പുരട്ടണം. പിന്നെ ഇതിലെ കാര്യങ്ങളൊക്കെ അതുപടി തന്നെ ചെയ്യണം, സ്കിപ്പ് ചെയ്യരുത്. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരിതാണ് ഇത്. പിന്നെ ഓരോരുത്തരും ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് നമ്മൾ കാണിക്കുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്നൊരു കരിമംഗല്യത്തിൻ്റെ ഒരു ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൂർണ്ണമായിട്ട് അത് മാറും. പഴയ പോലെയല്ല കരിമംഗല്യമൊക്കെ ഇപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോകാണ്ട് തന്നെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള മരുന്നുകൊണ്ടൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിന്ന് രണ്ട് റെമഡി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആദ്യം കാണിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമ്മൾ ഒരു സ്പൂൺ തൈരെടുക്കും. ഒരു സ്പൂൺ നമ്മുടെ മുഖത്തിനാവശ്യമുള്ള ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരു അര സ്പൂൺ എടുത്തിട്ടുള്ളൂ, തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലോട്ട് ആവശ്യമുള്ളത് കുറച്ച് പഞ്ചസാരയാണ് ഉണ്ടോ. പിന്നെ നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, അത് കുറച്ച് അത് ഒഴിച്ച് വെക്കണം. എന്നതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ട്.
അപ്പോൾ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കരിമംഗല്യം ഉണ്ടെങ്കിൽ അത് കൂടുതൽ സ്പ്രെഡ് ആവാണ്ടൊക്കെ ഇരിക്കാനും അതിനാണ് നമ്മൾ ഇത് വരട്ടുന്നത്. എങ്ങനെ നമ്മുടെ പഞ്ചസാരയും തൈരും ചെറുനാരങ്ങ നീരും കൂടി എന്തിനാണ് വരട്ടണേന്ന് വെച്ചാൽ കരിമംഗല്യം ഉള്ളവർക്ക് അത് കുറഞ്ഞു വരാൻ വേണ്ടിയിട്ട്. അതായത് ഈ കരിമംഗല്യം ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെയും സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കും നമുക്ക്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്കത് സ്പ്രെഡ് ആവത്തില്ല, അതുള്ളത് മാഞ്ഞ് മാഞ്ഞ് പോകും. അതിന് ഒരു റെമഡിയാണിത്. പിന്നെ അടുത്തൊരു റെമഡി കാണിച്ചു തരാം. രണ്ടാമത്തെ റെമഡി എന്താണെന്നറിയോ? അപ്പം അതിനുമുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. ഇത് നമ്മൾ പെരട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പയ്യെ സ്ക്രബ് ചെയ്തിട്ട് കുറച്ച് നേരം ഇത് പുരട്ടി വെക്കണം കേട്ടോ. ആദ്യത്തേത് ഞാൻ പറഞ്ഞില്ലേ, അത് വിട്ടുപോയി പറയാനായിട്ട്. അപ്പം നമുക്ക് രണ്ടാമത്തെ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ ഈ മഞ്ചിഷ്ടയില്ലേ പൗഡർ, അത് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് ഉണ്ടാ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് നമ്മുടെ തേനാണ്, നമ്മുടെ ശുദ്ധമായ തേൻ. ഇനി നമുക്ക് ചെറുനാരങ്ങ നീര് കണ്ടോ, ഇതാണ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം എന്ത് സാധനവും ഒരു ദിവസം ഇട്ടതിന് ശേഷം കുറയത്തില്ല. തുടർച്ചയായി നിങ്ങളൊരു ഏഴ് ദിവസം ഇടുക, അപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. നിങ്ങളുടെ മുഖം എന്തുമാത്രം ഇതുണ്ടായിരുന്നു, എന്തുമാത്രം കുറവുണ്ടെന്ന് നിങ്ങൾ ഇത് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണേന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് തരം പിന്നെ പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ കരിമംഗല്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് തൈരും പഞ്ചസാരയും ചെറുനാരങ്ങ നീരുമാണ്. അപ്പോൾ ഞാനിത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ഞാനൊന്ന് എന്നാലും ഞാൻ കാണിച്ചു തരുവാണ്. അപ്പം പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കണ്ണ്, എനിക്ക് കണ്ണിൻ്റെ ചുറ്റും കറുപ്പ് നിറം കണ്ടു കേട്ടോ, അത് ഞാനിപ്പോൾ ഇങ്ങനെ ഇത് പുരട്ടുന്നുണ്ടേ. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട് എനിക്ക്. അപ്പോൾ ഇത് നമ്മളെ ചെറുതായിട്ട് ഒരു സ്ക്രബ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ തൈരൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, തൈരും ചെറുനാരങ്ങ നീരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മുഖം നല്ല ഇതാവും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് നേരം തന്നെ നമ്മൾ ഈ പഞ്ചസാര വെക്കുന്നതുകൊണ്ട് അതൊന്ന് മെൽറ്റായിട്ടുണ്ടാവും. അത് ഒരുപാട് ഇളക്കണ്ട, ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് അതുപടി നമുക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇപ്പോൾ കരിമംഗല്യം തന്നെ വേണ്ട, മുഖത്ത് വേറെ കറുത്ത പാടും ഒക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്കിത് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ സ്ക്രബ് ചെയ്തതിന് ശേഷം ഏത് ഭാഗത്താണോ കരിമംഗല്യം കൂടുതലുള്ള അവിടെ ഇങ്ങനെ നന്നായിട്ട് നിങ്ങളിത് അപ്ലൈ ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ മുഖത്ത് ഈ വശം ഈ വശമൊക്കെ ആയിരിക്കുമല്ലോ ഇത് വരുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് ഇത് സ്ക്രബ് ചെയ്തതിന് ശേഷം ഇത് നല്ല കട്ടിയിൽ അവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് വെക്കുക. പതിനഞ്ച് മിനിറ്റ് നിൽക്കുക. അപ്പോൾ നിങ്ങളുടെ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ ഷെയ്ഡ് ഇത് മാറുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു ഇപ്പം നല്ല കട്ടിയിലൊക്കെ തന്നെ പാടെങ്കിൽ അതിൻ്റെ ആ മാറ്റം നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് മനസ്സിലാവും. പിന്നെ ഞാനിപ്പോൾ ഇതേ മുഖം വാഷ് ചെയ്യുന്നില്ല, അടുത്ത കൂടി ഞാനിട്ട് കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ മഞ്ചിഷ്ടയാണ്. മഞ്ചിഷ്ടയുടെ ഗുണം എല്ലാവർക്കും അറിയാലോ, നമ്മുടെ കസ്തൂരി മഞ്ഞൾ, പിന്നെ തൈ, ഇത് നമ്മുടെ ചെറുനാരങ്ങ നീര്, തേൻ, ഇത്രയാണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. അപ്പം ഞാനിത് മുഖത്തിട്ട് കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ പലരും പല ഇതും പറയും, നിങ്ങളെന്താ മുഖത്തിട്ട് കാണിച്ചു തരാഞ്ഞ്. പക്ഷേ എനിക്ക് മുഖത്തിപ്പില്ല, എന്നാലും ഞാൻ കാണിച്ചു തരുക. ഇത് നമ്മൾ ഇത് നമ്മൾ മസാജൊന്നും ചെയ്യരുത്, ജസ്റ്റ് നമ്മൾ ഇപ്പം മുഖത്ത് നിൽക്കിപ്പം എവിടെയാണ് കരിമംഗല്യം ഉള്ളത് ആ ഭാഗത്ത് തന്നെയല്ല മുഖം കംപ്ലീറ്റ് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മഞ്ചിഷ്ടയൊക്കെ ഏറ്റവും നല്ലതാണ് സ്കിന്നിന്. കറുത്ത പാടൊക്കെ പോകാൻ വേണ്ടി നമ്മുടെ കറുത്ത പാടുകൾ, കരിമംഗല്യത്തിൻ്റെ പാട് ഒക്കെ ഇത് നമുക്ക് കണ്ണിൻ്റെ മേളിലൊന്നും പറ്റണ്ട കേട്ടോ. നിങ്ങൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് താഴെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണം ഈ പാക്ക്. ഏത് കരിമംഗലത്തിൻ്റെ പാക്കാണെങ്കിലും നിങ്ങൾ നല്ല കട്ടിയിലിട്ട് ഇരുപത് മിനിറ്റ് ഒരാഴ്ച നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കപ്പം മനസ്സിലാവും. അപ്പം നമ്മുടെ തൈരിൻ്റെ എന്തിനാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നല്ലൊരിതാണ്, രണ്ട് പാക്കും നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് ഏതെല്ലാം റിസൾട്ട് കിട്ടണമെന്ന് നിങ്ങൾ നോക്കുക. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് നിൽക്കുക, കഴുകിക്കളയാൻ നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ മുഴുവനായിട്ട് നമ്മുടെ കറുത്ത പാടും കണ്ണിൻ്റെ ചുറ്റുമുള്ള പാടും ഇതൊക്കെ പോകും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യട്ടെ.
എന്നിട്ട് നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഇത് കഴുകി കളഞ്ഞാൽ മതി. അങ്ങനെ ഞാൻ ഡെയിലി ഇപ്പോൾ ചെറിയ ചെറിയ പിന്നെ ഈ ഡൈ ചെയ്ത പാടുകളും ഒക്കെ ഉണ്ടാവും പലർക്കും അല്ലേ? ഡൈ ചെയ്ത പാടുകൾ അത് ഇത് നമ്മുടെ മുഖത്തോട്ടൊക്കെ വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അതിന് അങ്ങനെയുള്ള കറുത്ത പാടുകളും ഒക്കെ ഇതുകൊണ്ട് തന്നെ മാറാവുന്നതാണ്. അപ്പോൾ ഇത് അടുപ്പിച്ചൊരു ഏഴ് ദിവസം ഇടുക, നല്ലൊരു വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങൾ ഇന്നലെ നാല് മണിക്കാറ്റ് ചുമ്മാ ഒന്ന് വൈകിട്ട് കറങ്ങാൻ പോയ, അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും നമ്മുടെ അവിടുത്തെ ഇതൊക്കെ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
അപ്പോൾ വൈകിട്ടായപ്പോൾ ഞങ്ങൾ നാല് മണിക്കാറ്റെന്ന് പറഞ്ഞ് ഒരു സ്ഥലമുണ്ട് ഇവിടെ. കുറച്ച് നേരം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. അപ്പോൾ മോൻ വന്നിട്ടുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയി. അപ്പോൾ നല്ല രസമുണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ, നല്ല കാറ്റാണ്. അപ്പോൾ ഇതാണ് നാല് മണിക്കാറ്റ് എന്ന് പറഞ്ഞ ഒരു ഒരു ചെറിയൊരു സ്ഥലമാണ്. ഇപ്പോൾ പക്ഷേ നിറച്ച ആൾക്കാരായിരുന്നു. പ്രത്യേകിച്ച് സൺഡേ കാരണം നല്ല തിരക്കായിരുന്നു. പിന്നെ അത്യാവശ്യം നമുക്ക് ചെറിയ ചെറിയ ഫുഡുകളും കാര്യങ്ങളും ഒക്കെ അവിടെയുണ്ട്. അതായത് കപ്പ പുഴുങ്ങിയത്, കാച്ചിൽ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ കഴിച്ചൊന്നുമില്ല. അപ്പോൾ അതേ മോൻ കാറൊക്കെ ഇട്ടിട്ട് അവിടെ ഇങ്ങോട്ട് ഞങ്ങളുടെ അടുത്തോട്ട് വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ ഒരു കുറച്ചൊരു പാടം പോലെ സ്ഥലമുണ്ട്. പിന്നെ ഞാൻ അവിടെ ഇറങ്ങി കുറച്ച് പട്ടി ഷോയൊക്കെ കാണിച്ച് കുറച്ച് ഷോർട്സൊക്കെ എടുക്കണമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കുറച്ച് ഇത് ഷോർട്സൊക്കെ എടുത്ത്. അപ്പോൾ അവനൊരു ഫോൺ വന്നപ്പോൾ കുറച്ച് നേരം പിന്നെ അങ്ങനെ അവിടെയൊക്കെ നിന്ന്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഫോട്ടോയും നമുക്ക് ഈ ഷോർട്സൊക്കെ എടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നടന്ന് പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങളെ. അപ്പോൾ ഇരിക്കാനുള്ള സ്ഥലമൊന്നും ഉണ്ടായില്ല, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ചേട്ടൻ അവിടെ ആ സ്റ്റാളിൻ്റെ സൈഡിൽ തന്നെ കയറിയിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടിയത്. പിന്നെ ഞങ്ങൾ ചുമ്മാ പരിപ്പ് വട അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കാച്ചിലും ചേമ്പൊന്നും ഞാൻ തിന്നൊന്നുമില്ല, അപ്പോൾ അത് ഒന്നും കഴിച്ചില്ല. പിന്നെ ഞാൻ ചുമ്മാ ഷോർട്സ് എടുക്കാൻ വേണ്ടി ചുമ്മാ ഞങ്ങളതിൽ കൂടി ഇറങ്ങി. അപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ ആറ് മണിയായി ചെന്നപ്പോൾ തന്നെ, അതുകൊണ്ട് ഫുഡൊക്കെ തീർന്നു തുടങ്ങി. പിന്നെ ഞാൻ മുളക് ബജി അങ്ങനെ എന്താണ്ടുമായിരുന്നു, അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ വൈകിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണേ. പിന്നെ അവിടെ തന്നെ നഴ്സറി ഉണ്ടായിരുന്നു ചെടിയുടെ. അത് കണ്ടാൽ എനിക്ക് പ്രാന്താന്ന് നിങ്ങൾക്കറിയാമല്ലോ ഗൈസ്. അങ്ങനെ ഞാൻ പിന്നെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി. നമ്മൾ വിചാരിച്ച ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ബൊഗൈൻവില്ലയൊക്കെ എൻ്റെ അടുത്തുള്ള കളർ തന്നെയായിരുന്നു. പിന്നെ ഒരു ഓറഞ്ച് ഉണ്ടായിരുന്നു, അത് ഒടുക്കത്തെ വില. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് പോന്നു. അപ്പം.
കുറേ വെറൈറ്റീസ് ചെടികളൊക്കെ ഉണ്ട്, പക്ഷെ ഒടുക്കത്തെ വിലയാണ് എല്ലാത്തിനും. അപ്പോൾ എന്നാൽ ഞാനപ്പോൾ ചെടി മേടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നാൽ വാ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ്. അപ്പം അങ്ങനെ ഞാനൊരു ഷോർട്സും ഒക്കെ സംഘടിപ്പിച്ച് പിന്നെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നാളെ നമുക്ക് കാണാം.